PSC Vidzone പുതിയൊരു SCERT ക്ലാസ്സിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ് മനുഷ്യ ശരീരം ഒരു വിസ്മയം, രക്തപര്യയനം, വിസർജനം, നാഡീഏകോപനം ചാപ്റ്ററിൻ്റെ തുടർച്ചയാണ് നോക്കുന്നത്. വിസർജന വ്യവസ്ഥ. ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന യൂറിയ, അധികമുള്ള ജലം, ലവണം തുടങ്ങിയവ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന യൂറിയ, അധികമുള്ള ജലം, ലവണം തുടങ്ങിയവ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന പ്രക്രിയയെ വിസർജനം എന്ന് വിളിക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം വൃക്കകളാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പകളായി പ്രവർത്തിക്കുന്നത് വൃക്കയാണ്. വൃക്കയുടെ ആകൃതി പയറുവിത്തിന്റെ ആകൃതിയാണ്. വൃക്ക സ്ഥിതി ചെയ്യുന്നത് ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലായി കാണുന്നു. വൃക്കയുടെ ആകൃതി പയറുവിത്തിന്റെ ആകൃതിയാണ്. വൃക്ക സ്ഥിതി ചെയ്യുന്നത് ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലായി കാണുന്നു. വൃക്കയിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴൽ വൃക്കാധമനി. വൃക്കാധമനി വഴി എത്തുന്ന രക്തത്തിലെ ഘടകങ്ങൾ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ. വൃക്കയിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴൽ വൃക്കാധമനി. വൃക്കാധമനി വഴി എത്തുന്ന രക്തത്തിലെ ഘടകങ്ങൾ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ. അരിക്കലിനു ശേഷം വൃക്കയിൽ നിന്ന് രക്തം തിരികെ കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ് വൃക്കാസിര. അരിക്കലിനു ശേഷം വൃക്കയിൽ നിന്ന് രക്തം തിരികെ കൊണ്ടുപോകുന്ന രക്തക്കുഴൽ വൃക്കാസിരകൾ. ആരോഗ്യമുള്ള ഒരാളുടെ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ശരാശരി മൂത്രത്തിൻ്റെ അളവ് 1.5 ലിറ്റർ. ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ശരാശരി മൂത്രത്തിൻ്റെ അളവ് 1.5 ലിറ്റർ. വൃക്കയിൽ നിന്ന് മൂത്രം കൊണ്ടുപോകുന്ന കുഴൽ മൂത്രവാഹി. വൃക്കയിൽ നിന്ന് മൂത്രം കൊണ്ടുപോകുന്ന കുഴൽ മൂത്രവാഹി. വിസർജന വ്യവസ്ഥയിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന ഭാഗം മൂത്രാശയം. വിസർജന വ്യവസ്ഥയിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന ഭാഗം മൂത്രാശയം. വൃക്ക ദാനം ചെയ്യാവുന്ന കുറഞ്ഞ പ്രായം 18 വയസ്സ്. വൃക്ക ദാനം ചെയ്യാവുന്ന കുറഞ്ഞ പ്രായം 18 വയസ്സ്. വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ത്വക്കിലെ സ്വേദഗ്രന്ഥികൾ. വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ത്വക്കിലെ സ്വേദഗ്രന്ഥികൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസപദാർത്ഥം പിത്തരസം. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസപദാർത്ഥം പിത്തരസം. കരളിൻ്റെ ധർമ്മങ്ങൾ: രക്തത്തിലെത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ നശിപ്പിക്കുന്നു. കൊഴുപ്പിനെ ദഹിപ്പിക്കാനാവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. പോഷകഘടകങ്ങൾ വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന അമോണിയയെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയയാക്കി മാറ്റുന്നു.
ഒന്ന്, രക്തത്തിലെത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ നശിപ്പിക്കുന്നു. കൊഴുപ്പിനെ ദഹിപ്പിക്കാനാവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. പോഷകഘടകങ്ങൾ വിഘടിക്കുമ്പോഴുണ്ടാകുന്ന അമോണിയയെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയയാക്കി മാറ്റുന്നു. അടുത്തത് നാഡീവ്യവസ്ഥ. ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളുടെ ഏകോപനം സാധ്യമാക്കുന്നതിനെയാണ് നാഡീവ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുന്നതും നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങൾ: മസ്തിഷ്കം, സുഷുമ്ന, നാഡികൾ. മസ്തിഷ്കം, സുഷുമ്ന, നാഡികൾ. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം മസ്തിഷ്കം. തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞു കാണുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണമാണ് മെനിഞ്ചസ്. തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞു കാണുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണമാണ് മെനിഞ്ചസ്. മസ്തിഷ്കത്തിൻ്റെ പ്രധാന ധർമ്മങ്ങൾ: വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു. ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. അടുത്തത് കൗമാരവും ആരോഗ്യവും. കൗമാര കാലഘട്ടം 10 മുതൽ 19 വയസ്സ് വരെയാണ്. തലച്ചോറിൻ്റെ വികാസം, ഉയരത്തിലും തൂക്കത്തിലും പെട്ടെന്നുണ്ടാകുന്ന വർധനവ്, ഗ്രന്ഥികളുടെ വർദ്ധിച്ച പ്രവർത്തനക്ഷമത തുടങ്ങിയവ കൗമാര കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. കൗമാര കാലഘട്ടത്തിൽ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും വിവിധ ശരീരമാറ്റങ്ങൾ നടക്കുന്നു. അതിലൊന്നാണ് ആർത്തവം. ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ സ്ത്രീയുടെ ഗർഭാശയത്തിൽ പുതുതായി രൂപപ്പെട്ട രക്തലോമികകൾ പൊട്ടുകയും രക്തലോമികകളും മറ്റ് കലകളും ഗർഭാശയ ഭിത്തിയിൽ നിന്ന് അടർന്നു മാറുകയും രക്തത്തോടൊപ്പം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ആർത്തവം. ആർത്തവകാലത്ത് പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാവുന്ന ശരാശരി രക്തത്തിൻ്റെ അളവ് 0.6 ലിറ്റർ. ആർത്തവം 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. ഓരോ 28 ദിവസം കൂടുമ്പോഴും ഉണ്ടാകുന്ന ശാരീരിക പ്രക്രിയയാണ് ആർത്തവം. Child line help line number 1098. Child ലൈൻ്റെ help line number 1098.